ഹാ, നമ്മളെ കുഞ്ഞായിൻ്റെ മോളെ കല്യാണമല്ലെന്ന്.
എന്നോ?
നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
അത് നമുക്ക് എന്തായാലും കൊടുക്കണം.
ഞാൻ 500 എടുത്തിട്ട്.
തരാോ? ആ, ഞാനും 500 ഇട്ട്.
ഞാൻ ബാക്കിയുള്ളവരോട് പിരിപ്പിച്ചാട്ടെ. അവറാൻകാ, കുഞ്ഞായിൻ്റെ മോളെ കല്യാണമല്ലേ, നമ്മളെന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ?
ആ. അത് പിന്നെ ചോദിക്കാണ്ടോ?
നമ്മളെ ഫ്ലവർ കോയ 500 തന്നിക്ക്, ഞാനും 500 ഇട്ടിക്ക്. നിങ്ങൾ എത്ര തരുന്നത്?
ആ, എന്നാ ഞാനും തരാം ഒരു 500. കിട്ടാനും പണിയൊന്നും.
ആ, എന്നാ പിന്നെ കല്യാണപ്പുറേന്ന് കാണട്ടോ, എനിക്ക് കുറച്ചുകൂടി പിരിപ്പിക്കാനുണ്ട്. അല്ല കോയിസാ, നമ്മളെ കുഞ്ഞായിൻ്റെ മോളെ കല്യാണമല്ലെന്ന്,
ആ. ആ ആ.
ഓക്കെന്തോ ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ട നമ്മള്.
അത് നിർബന്ധമായിട്ടും വേണ്ടതാ.
ഞാനതിൻ്റെ പിരിവിനിറങ്ങിയാ. എൻ്റെ വക എത്ര?
ഞാനിപ്പോ ഇതേ നോക്കട്ടെ എത്ര ഉണ്ട് ഉള്ളതിനനുസരിച്ച്. 300 റുപ്യ ഉണ്ട്. ഇതായിട്ട് പിടിച്ചോ. ആ, എന്നിട്ട് എന്താ വെച്ചാൽ വാങ്ങിക്കോളി.
അങ്ങനെയൊക്കെ ആണെങ്കിലും കുഞ്ഞായിൻ്റെ മോളെ കല്യാണം ഉഷാറായിക്ക്.
അതിലൊരു അഭിപ്രായക്കേട് നിൽക്കൂല.
ആ.
പക്ഷേ കുഞ്ഞാക്കർ ചെയ്ത് വെറും തോന്നിയാ.
ആന്ന് എല്ലാരോടും പൈസ പിരിപ്പിച്ചിട്ട് ലോക്കൽ വാച്ചാണ് കൊടുത്തിട്ടുള്ളത്.
അതെന്തായാലും ഓനോടൊന്ന് ചോദിക്കണം.
ആ, ഓൻ വരുന്നുണ്ട് കേട്ടോ.
അല്ല, എല്ലാവരോടും പിരിപ്പിച്ചിട്ട് ഇങ്ങനത്തെ ഒരക്കമലത്തെ സമ്മാനമാണ് കൊടുത്ത്.
500 റുപ്യ വിലയുള്ള പളുങ്ക് പോലത്തെ വാച്ചല്ലേ ഞാൻ കൊടുത്ത്.
അപ്പം ഇനി ഞങ്ങളോടൊക്കെ പിരിപ്പിച്ചതോ? ഞങ്ങളോടൊക്കെ പിരിപ്പിച്ചത് എന്താക്കി?
ഇനി എന്നോട് തന്നെ വിരിപ്പിച്ചിക്കല്ല 500.
ആ, അതിന് ഞാൻ 500 റുപ്യൻ്റെ വാച്ച് വാങ്ങി കൊടുത്തില്ലേ? ഇനി എന്നോട് ഞാൻ എത്ര വാങ്ങി?
എന്നോട് 500.
500.
ആ.
500-ൻ്റെ വാച്ചാ ഞാൻ വാങ്ങി.
ഏ.
ഇനി എന്നോട് ഞാൻ എത്ര വാങ്ങി കോയിസാ?
എന്നോട് 300.
300. ഉളുപ്പുണ്ടോ? ബാക്കി 200 എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാ ഞാൻ അവൾക്ക് വാച്ച് വാങ്ങിക്കൊടുത്തത്.
പിന്നെ ഏടാ കണക്ക് തെറ്റി.
ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ നിരപരാധിയാ. ഇനി എൻ്റെ മേക്കിട്ടാരും കയറാൻ വരണ്ട.